അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെടുത്തി വിശുദ്ധ ഖുർആനിന്റെ പരാമർശങ്ങൾ വൈരുദ്ധ്യമാണ് എന്ന് ചില ആളുകൾ വാദിക്കാറുണ്ട്. അവർ പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെ 21-ാം അധ്യായം സൂറത്തുൽ അംബിയാഇന്റെ 30-ാമത്തെ വചനത്തിൽ ആകാശവും ഭൂമിയുമെല്ലാം ഒന്നായിരുന്നുവെന്നും പിന്നീട് അത് പൊട്ടിപ്പിളർന്ന് വേർപെട്ടതാണെന്നും രേഖപ്പെടുത്തുന്നു. സൂറത്തുൽ ഫുസ്സിലത്തിന്റെ 11-ാമത്തെ വചനത്തിലാവട്ടെ ആകാശഭൂമിയുമെല്ലാം ഒരുമിച്ച് രണ്ടായിരുന്നു, അതെല്ലാം പിന്നീട് ഒരുമിച്ച് ചേർക്കപ്പെട്ടതാണ് എന്ന ആശയമാണ് കിട്ടുന്നത് എന്നാണ്. സത്യത്തിൽ ആയത്തുകളെ കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടുവരുന്ന ഒരു അബദ്ധം മാത്രമാണിത്. കാരണം സൂറത്തുൽ അംബിയാഇന്റെ 21-ാം അധ്യായം സൂറത്തുൽ അംബിയാഇന്റെ 30-ാമത്തെ വചനത്തിൽ പറയുന്നത് പ്രപഞ്ചോൽപത്തിയുടെ ഒന്നാമത്തെ ഘട്ടത്തെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, ബിഗ് ബാങ് തിയറിയാണ് ഇന്ന് എല്ലാവരും പൊതുവെ അംഗീകരിക്കുന്നത്. ഏകദേശം 2000 കോടി കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചം ആദിമ ഭ്രൂണാവസ്ഥയിലായിരുന്നുവെന്നും ഒരു ഉഗ്രസ്ഫോടനത്തോടു കൂടിയാണ് നിലവിലുള്ള ഒരു അവസ്ഥയിലേക്ക് കാലക്രമത്തിൽ പ്രപഞ്ചം മാറിയത് എന്നുമാണ് ബിഗ് ബാങ് തിയറി പ്രകാരം ഇന്ന് ആധുനിക സയൻസ് വിശ്വസിക്കുന്നത്. ഈ കാര്യത്തെ അടിവരയിട്ടുകൊണ്ട് ഊന്നി പറയുന്ന ശൈലിയാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയായിൽ സ്വീകരിക്കുന്നത്. കാരണം ഖുർആൻ പറയുന്നത് അന്ന സമാവാതി വൽ അർള കാനതാ റത്ഖൻ, ആകാശഭൂമികളെല്ലാം ഒട്ടിച്ചേർന്നതായിരുന്നു. ഫഫതഖനാഹുമാ, എന്നിട്ട് നാം അതിനെ വേർപെടുത്തുകയും ചെയ്തു. അപ്പോൾ ഈ ആകാശഭൂമിയുമെല്ലാം ഒന്നായിരുന്നു, അതിനെ വേർപെടുത്തുകയും ചെയ്തു എന്ന പരാമർശം ആകാശഭൂമികളെല്ലാം ഒന്നിച്ചു ചേർന്നതായിരുന്നു, വലിയൊരു സ്ഫോടനം ഉണ്ടാവുകയും പിന്നീട് ഈ കാണുന്ന രൂപത്തിലുള്ള മാറ്റം കാലക്രമത്തിൽ ഉണ്ടാവുകയും ചെയ്തു എന്നാണ് ആധുനിക ലോകം വിശ്വസിക്കുന്നത്. ഇത് തന്നെയാണ് വിശുദ്ധ ഖുർആനും സൂറത്തുൽ അംബിയാഇന്റെ 30-ാമത്തെ വചനത്തിൽ പറയുന്നത്. രണ്ടാമത്തെ ആയത്തിൽ ഭൂമിയും ആകാശവും വേറെയായിരുന്നു, പിന്നീട് അവരെ ഒന്നിച്ചു ചേർത്തു എന്നുള്ള പരാമർശം സത്യത്തിൽ ആ ആയത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് പോലും മനസ്സിലാകാതെ വെറുതെ കേവലം ഒരു വിമർശനം ഉന്നയിക്കലാണ്. നമുക്കറിയാം നക്ഷത്രങ്ങൾ എങ്ങനെയുണ്ടാകുന്നു. ഉപരിലോകത്തുള്ള ധൂളി വാതക പടലങ്ങളിൽ നിന്നാണ് നെബുലകൾ ഉണ്ടായത് എന്നും ആ നെബുലകൾ പിറവിയെടുത്ത ശേഷം ധൂളികൾക്കിടയിലുണ്ടാകുന്ന ആഘാതത്തിന്റെ ഫലമായി അവ ഘനീഭവിച്ച് സാന്ദ്രമാവുകയും പിന്നീട് നക്ഷത്ര ബീജമായി മാറുകയും ആ നക്ഷത്ര ബീജം അവിടെയുള്ള പൊടിപടലങ്ങളെ ആകർഷിച്ച് പിന്നീട് തണുത്തുടർന്ന് ഒരു പ്രാഗ് നക്ഷത്രമായി തീരുകയും ആ പ്രാഗ് നക്ഷത്രം സ്വന്തമായി ഗുരുത്വാകർഷണം കൊണ്ട് ചുരുങ്ങി നക്ഷത്രമാവുകയും ചെയ്യുന്നു എന്നാണ് സയൻസ് പറയുന്നത്. ഇതേ കാര്യം തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിൽ സൂചിപ്പിക്കുന്നതും. അതല്ലാതെ രണ്ടും വൈരുദ്ധ്യമല്ല. മറിച്ച് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുമ്പോൾ ആ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന്റെ സവിശേഷത വിശദീകരിക്കുന്ന വഴി ഖുർആൻ പറയുന്നത് ഇങ്ങനെ: സുമസ്തവ ഇലസ്സമ, അതിനു പുറമെ അവൻ ആകാശത്തിന്റെ നേർക്ക് തിരിഞ്ഞു. വഹിയ ദുഖാൻ, അതൊരു പുകയായിരുന്നു. ഫഖാല ലഹ വലിൽ അർളി ഇഅ്തിയാ തൗഅൻ, അങ്ങനെ ആകാശത്തോടും ഭൂമിയോടും പറഞ്ഞു അനുസരണയോടുകൂടി വരിക, ഔ കർഹൻ, അല്ലെങ്കിൽ നിർബന്ധിതമായി വരിക. ഫഖാലതാ ഖാലത അതയാ ത്വാഈൻ, അവർ പറഞ്ഞു, ആകാശഭൂമികൾ പറഞ്ഞു, ഞങ്ങൾ അനുസരണയോടുകൂടി വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രപഞ്ചോൽപത്തിയുടെ രണ്ടാം ഘട്ടത്തെക്കുറിച്ചുള്ള പരാമർശമാണ് ഖുർആൻ വിശദീകരിക്കുന്നത്. ഒന്നാം ഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു ആദിമ പിണ്ഡമായിരുന്നു, ഒരൊറ്റ പിണ്ഡമായിരുന്നു. അവിടെ വലിയ സ്ഫോടനമുണ്ടായി, അതിൽ നിന്ന് എല്ലാം ആകാശഭൂമികളൊക്കെ പൊട്ടിപ്പിളർന്ന് അങ്ങനെയുണ്ടായി എന്നുള്ള ബിഗ് ബാങ് തിയറി. രണ്ടാമത്, ഒരു ഗ്രഹമുണ്ടാകുന്നത് വാതകധൂളി പടലങ്ങൾ ഘനീഭവിക്കുകയും ആ ഘനീഭവിച്ച് വരുന്ന അവസ്ഥയിൽ നിന്നാണ് പിന്നീട് അത് തണുത്തുടർന്നാണ് നക്ഷത്ര ബീജങ്ങൾ ഉണ്ടാവുകയും ആ നക്ഷത്ര ബീജങ്ങൾ വീണ്ടും വാതകങ്ങളുമായി സംയോജിച്ച് തണുത്തുയർന്ന് അതിൻ്റെ ഗുരുത്വാകർഷണം കൊണ്ടാണ് നക്ഷത്രങ്ങളായി മാറുകയും ചെയ്യുന്നത്. അപ്പോൾ പുകപടലങ്ങളെക്കുറിച്ചുള്ള പരാമർശം ഇന്ന് സംശയമില്ലാത്ത രൂപത്തിൽ ഈ ധൂളികളിൽ നിന്നാണ് നെബുലകൾ ഉണ്ടായതും ആ നെബുലകളിൽ നിന്ന് തന്നെയാണ് നക്ഷത്രങ്ങൾ ഉണ്ടാവുകയും പ്രാഗ്നക്ഷത്രങ്ങൾ ഉണ്ടാവുകയും ആ പ്രാഗ്നക്ഷത്രങ്ങൾ ഘനീഭവിച്ചാണ് നക്ഷത്രങ്ങളായി മാറുകയും ചെയ്യുന്നുള്ള സയൻസിനെ, ശാസ്ത്രത്തെ അടിവരയിട്ടുകൊണ്ട് സത്യപ്പെടുത്തുകയാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുസ്സിലത്തിന്റെ 11-ാമത്തെ വചനത്തിൽ ആ പുകപടലങ്ങളെക്കുറിച്ചുള്ള പരാമർശത്തിലൂടെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ഇത് വൈരുദ്ധ്യമല്ല, രണ്ടും പ്രപഞ്ചോൽപത്തിയുടെ രണ്ട് ഘട്ടങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന വചനമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.